ഹലോ
ദാസാ, ഇപ്രാവശ്യം പാളരുത്, ഒറ്റക്കുത്തിന് തീർത്തേക്കണം.
ദാസൻ ഇനി പാളില്ല. അവൻ്റെ ക്ലിനിക്ക് എവിടെന്ന് പറ, അവൻ്റെ പണ്ടം ഞാൻ പുറത്തെടുക്കുന്നത്.
Next patient.
സാറേ.
വരൂ, ഇരിക്കൂ. പറയൂ, എന്താ നിങ്ങളുടെ അസുഖം?
സാറേ, മേലെ ആകെ ഒരു വേദന, ഈ ഭാഗത്തും ഈ ഭാഗത്തൊക്കെ.
ആണോ? ഞാൻ നോക്കട്ടെ. ഈ തടിപ്പ് എത്ര നാളായി തുടങ്ങിയിട്ട്?
തടിപ്പോ?
ആ, അവിടെ ഒരു തടിപ്പുണ്ടല്ലോ, അത് എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇത് കുറച്ച് ദിവസമായി.
വേദന ഉണ്ടോ?
വേദന ഒന്നുമില്ല.
ആ, അതാണ് പ്രശ്നം. ഉം. നമുക്ക് ഏതായാലും ഒരു ബയോപ്സിക്ക് എഴുതാം. ഉം?
ബയോപ്സിയോ?
ആ, ബയോപ്സി കേട്ടിട്ടില്ലേ? ക്യാൻസർ ഡിറ്റക്ട് ചെയ്യാനുള്ള ടെസ്റ്റ്.
ക്യാൻസറോ?
ആ, മരണസാധ്യത ലേശം കൂടുതലുള്ളൊരു അസുഖമാണ്. സാരല്ല, കുറേ പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഉം.
മരിക്കേ?
പേടിക്കൊന്നും വേണ്ട, ഈ ചീട്ട് അവിടെ ലാബിൽ കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ.
ഹലോ,
എടാ, അവൻ്റെ പതിനാറിന് ഏത് പായസാടാ വെക്കേണ്ടത്?
അവന്റെ പതിനാറല്ലടാ, എന്റെ പതിനാറാണ്. എനിക്കിഷ്ടം സേമിയ പായസം, അത് വെച്ചാ മതി.
മാറാകെ ഊരാകെ.